അയ്യോ ഭൂതം എന്ന് പറഞ്ഞ് ആരും പേടിക്കണ്ട, ഇത് ഞാൻ തന്നെ. ലൈറ്റ് ഇട്ടപ്പോൾ ഓക്കെ ആയില്ലേ? വലുതായിട്ട് ഓക്കെ ആയില്ലല്ലേ? അത് ജന്മനാ ഉള്ള പോവുകയല്ല. ചിലപ്പോൾ കണ്ണാടി നോക്കി ഞാൻ തന്നെ എന്നെ കണ്ടു പേടിക്കാറുണ്ട്.
ഇന്ന് ഞാൻ പക്ഷേ കണ്ണാടി നോക്കി പേടിച്ചില്ലേലും അടുക്കളയിൽ ചെന്ന് ലൈറ്റ് ഇടുന്നതിന് മുമ്പ് പേടിച്ചിട്ട് എന്റെ ആത്മാവ് ഏതുവഴിയൊക്കെ ഇറങ്ങി ഓടി. ഇങ്ങോട്ട് നോക്കി ആരാണ്ട് തൂങ്ങി നിൽക്കുവാന്നല്ലേ നിങ്ങൾക്കും തോന്നിയത്? നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന പുള്ളിക്കാരത്തി തുണി അലക്കിയിട്ടേ
ബാൽക്കണി സ്പേസ് ഇല്ലാഞ്ഞിട്ട് വിരിച്ചിട്ടതാ എന്നതല്ലേ. കഴിഞ്ഞ ദിവസത്തെ എന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ആരോ ചോദിച്ചു, ഈ കുക്കിംഗ് റേഞ്ചിനകത്ത് എന്തിനാ പാത്രം വെക്കുന്നത്, എന്തിനാ അതിനകത്തോട്ട് പാത്രം പിന്നെ വെച്ചെന്ന്. അതിനകത്താണ് എന്റെ പാത്രങ്ങൾ മൊത്തം ഞാൻ സ്റ്റോർ ചെയ്തേക്കുന്നത്. അതിനകത്ത് ഇഷ്ടം പോലെ ഇടയില്ലേ, വെറുതെ നമ്മൾ എന്തിനാണ് ഇട കളയുന്നത്?
ഇന്ന് ചേടുക്കുട്ടന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ കുഞ്ഞിക്കുട്ടിയപ്പമായിരുന്നേ. ഇതുണ്ടാക്കിയപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വല്യമ്മച്ചി ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നറിയോ?
അമ്മച്ചി ഇങ്ങനെ ഓരോ കാര്യം സാധിക്കാൻ വേണ്ടി നേർച്ച തരും, തമ്പുരാനെ പള്ളിക്ക് 500 അപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പെരുന്നാളിനെന്നൊക്കെ. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ 500 അപ്പമൊക്കെ എന്തേരം സമയം എടുക്കും ഉണ്ടാക്കാൻ, അമ്മച്ചി മടുക്കുകയല്ലേ ഇത്. പിന്നെ മനസ്സിലായത് ഇത്രയും ചെറിയ കുഞ്ഞപ്പമായിരുന്നു നീ തമ്പുരാനെ പറ്റിക്കുമായിരുന്നു. തമ്പുരാനോട് സൈസ് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. എന്താ അല്ലേ?